The worm Ouroboros അധ്യായം ആറ്. മലയിടുക്കിലെ യുദ്ധം. മലയിടുക്കിൽ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. അതൊരു യുദ്ധമെന്നതിലുപരി ഒരു കൂട്ടക്കൊലയായിരുന്നു. മന്ത്രവാദികളുടെ സൈന്യം ഇടുങ്ങിയ വഴിയിൽ കുടുങ്ങിപ്പോയിരുന്നു. മുന്നോട്ട് നീങ്ങാൻ ഗോൾഡ്രിയുടെ ഉരുക്കുപോലുള്ള പ്രതിരോധം സമ്മതിച്ചില്ല. പിന്നോട്ടു പോകാൻ സ്വന്തം സൈന്യത്തിന്റെ അമർത്തുന്ന ജനക്കൂട്ടം അനുവദിച്ചില്ല. ഇരുവശത്തുമുള്ള പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് രാക്ഷസഭൂമിയിലെ വില്ലാളികൾ അമ്പുകളുടെ ഒരു മഴ തന്നെ വർഷിച്ചു. ഓരോ അമ്പും അതിന്റെ ലക്ഷ്യം കണ്ടെത്തി. താഴെ മലയിടുക്കിന്റെ പ്രവേശന കവാടത്തിൽ ഗോൾഡ്രി പ്രഭു ഒരു യഥാർത്ഥ യുദ്ധദേവനെപ്പോലെ പോരാടി. അദ്ദേഹത്തിന്റെ വാൾ മിന്നൽ പിണർ പോലെ ചലിച്ചു. അത് സ്പർശിച്ചവരെല്ലാം നിലം പതിച്ചു. അദ്ദേഹത്തിന്റെ പടച്ചട്ട രക്തത്തിൽ കുളിച്ചിരുന്നു. എന്നാൽ അത് ശത്രുക്കളുടേത് മാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ അലർച്ച ശത്രുക്കളുടെ ഹൃദയത്തിൽ ഭയം നിറച്ചു. രാക്ഷസഭൂമിക്കു വേണ്ടി, ജസ് പ്രഭുവിനു വേണ്ടി! അദ്ദേഹം ആർത്തു വിളിച്ചു. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് ബ്രാൻഡോക് ദാഹ പോരാടി. അദ്ദേഹം ഗോൾഡ്രിയെപ്പോലെ ശബ്ദമുണ്ടാക്കിയില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ വാൾ കൂടുതൽ മാരകമായിരുന്നു. ശാന്തവും ശ്രദ്ധയും കേന്ദ്രീകരിച്ച് അദ്ദേഹം ഓരോ വെട്ടിനും ഓരോ ശത്രുവിനെ വീഴ്ത്തി. ഒരു നർത്തകന്റെ മെയ്വഴക്കത്തോടെ അദ്ദേഹം ശത്രുക്കളുടെ ആക്രമണങ്ങളെ ഒഴിവാക്കുകയും മറുപടി നൽകുകയും ചെയ്തു. മന്ത്രവാദികൾ ധീരമായി തന്നെ പോരാടി. എന്നാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവരുടെ സംഖ്യാബലം അവർക്കൊരു ശാപമായി മാറി. അവർക്ക് സ്വതന്ത്രമായി ചലിക്കാനോ തങ്ങളുടെ ആയുധങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാനോ കഴിഞ്ഞില്ല. മുന്നിലുള്ളവർ വീഴുമ്പോൾ പിന്നിലുള്ളവർ അവരുടെ മൃതദേഹങ്ങൾക്ക് മുകളിലൂടെ ചവിട്ടി മുന്നോട്ടു വന്നു. അവരും അതേ വിധിക്കിരയായി. ലോർഡ് ഗ്രോ തന്റെ സൈന്യത്തിന്റെ പിന്നണിയിൽ നിന്ന് ഈ ദുരന്തം നിസ്സഹായമായി നോക്കിക്കണ്ടു. കോപം കൊണ്ട് അദ്ദേഹത്തിന്റെ മുഖം വിവരണമായി. മുന്നോട്ടു പോകൂ വീരുക്കളെ, ആ രാക്ഷസന്മാരെ ചവിട്ടിമെതിക്കൂ. എന്നാൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ യുദ്ധത്തിന്റെ ഭയാനകമായ ശബ്ദത്തിൽ മുഴുങ്ങിപ്പോയി. മണിക്കൂറുകളോളം ഈ ഭീകരമായ യുദ്ധം തുടർന്നു. മലയിടുക്കിൽ മൃതദേഹങ്ങൾ കൊണ്ട് നിറഞ്ഞു. രക്തം ഒരു പുഴ പോലെ ഒഴുകി. അവസാനം മന്ത്രവാദികളുടെ സൈന്യത്തിന്റെ ധൈര്യം ചോർന്നു തുടങ്ങി. അവർക്ക് മുന്നോട്ടു പോകാൻ കഴിഞ്ഞില്ല. അവർ പിന്തിരിഞ്ഞോടാൻ തുടങ്ങി. ഈ അവസരം മുതലാക്കി ഗോൾഡ്രി പ്രഭു തന്റെ സൈന്യത്തോട് ആക്രമിച്ചു മുന്നേറാൻ ആജ്ഞാപിച്ചു. രാക്ഷസഭൂമിയിലെ യോദ്ധാക്കൾ ഒരു പുതിയ ആവേശത്തോടെ മുന്നോട്ട് കുതിച്ചു. അവർ മന്ത്രവാദികളെ മലയിടുക്കിൽ നിന്ന് തുരത്താൻ തുടങ്ങി. പിന്തിരിഞ്ഞോടുന്ന ശത്രുക്കളിൽ പരിഭ്രാന്തി പടർന്നു. അവർ പരസ്പരം ചവിട്ടിമെതിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. രാക്ഷസഭൂമിയിലെ യോദ്ധാക്കൾ അവരെ പിന്തുടർന്ന് വെട്ടിവീഴ്ത്തി. സന്ധ്യയായപ്പോഴേക്കും യുദ്ധം അവസാനിച്ചു. മലയിടുക്ക് നിശബ്ദമായി. മരിച്ചവരുടെയും മരിക്കാറായവരുടെയും ഞരങ്ങങ്ങൾ മാത്രം അവിടെ മുഴങ്ങി. മന്ത്രവാദികളുടെ സൈന്യം പൂർണ്ണമായും പരാജയപ്പെട്ടിരുന്നു. അവരുടെ ആയിരക്കണക്കിന് യോദ്ധാക്കൾ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ ചിതറിയോടി.
രാക്ഷസഭൂമിയിലെ സൈന്യം വലിയ വിജയം നേടിയിരുന്നു. അവരുടെ ഭാഗത്ത് നാശനഷ്ടങ്ങൾ വളരെ കുറവായിരുന്നു. ഗോൾഡറിയും ബ്രാൻഡോക്കും തങ്ങളുടെ യോദ്ധാക്കളുടെ നടുവിൽ നിന്നു, ക്ഷീണിതരെങ്കിലും വിജയികളായി. അവർ ആകാശത്തേക്ക് നോക്കി. അസ്തമയ സൂര്യന്റെ ചുവന്ന രശ്മിയിൽ അവരുടെ വാളുകൾ തിളങ്ങി. ആദ്യത്തെ യുദ്ധം അവർ ജയിച്ചിരിക്കുന്നു.
അധ്യായം ഏഴ്. വിജയത്തിന് ശേഷം. യുദ്ധം കഴിഞ്ഞപ്പോൾ രാത്രിയുടെ നിഴലുകൾ മലയിടുക്കിൽ പരന്നു. രാക്ഷസഭൂമിയിലെ യോദ്ധാക്കൾ തങ്ങളുടെ വിജയമാഘോഷിക്കാൻ തീ കൂട്ടി. തീയുടെ വെളിച്ചത്തിൽ അവരുടെ മുഖങ്ങൾ സന്തോഷവും അഭിമാനവും കൊണ്ട് തിളങ്ങി. അവർ തങ്ങളുടെ മുറിവേറ്റവരെ ശുശ്രൂഷിച്ചു. വീരമൃത്യു വരിച്ച സഹയോദ്ധാക്കൾക്ക് അർഹമായ ബഹുമാനം നൽകി. ഗോൾഡ്രി പ്രഭുവും ബ്രാൻഡോക് ദാഹയും ഒരു പാറപ്പുറത്തിരിക്കുകയായിരുന്നു. അവർ യുദ്ധക്കളത്തിലേക്ക് നോക്കി. ചന്ദ്രന്റെ തണുത്ത വെളിച്ചത്തിൽ മരിച്ചുവീണ ശത്രുക്കളുടെ പടച്ചട്ടകൾ തിളങ്ങി. ഗോൾഡ്രി പറഞ്ഞു, ഇന്നൊരു മഹത്തായ ദിവസമായിരുന്നു. നമ്മളവരെ തുരത്തിയോടിച്ചു. രാക്ഷസഭൂമിയുടെ ശക്തി അവരറിഞ്ഞു. ബ്രാൻഡോക് ദാഹ തലയാട്ടി. അതെ, നമ്മൾ ഈ യുദ്ധം ജയിച്ചു. എന്നാൽ ഇത് യുദ്ധത്തിന്റെ അവസാനമല്ല, തുടക്കം മാത്രമാണ്. ഗോർമിസ് രാജാവ് ഇതിലും വലിയൊരു സൈന്യവുമായി മടങ്ങിവരും. അവൻ ഈ പരാജയത്തിന് പ്രതികാരം ചെയ്യാൻ ദാഹിച്ചിരിക്കും. അവൻ വരട്ടെ, ഗോൾഡ്രി തന്റെ വാളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. നമ്മൾ അവനുവേണ്ടി കാത്തിരിക്കും. അടുത്ത തവണ നമ്മൾ അവന്റെ തല തന്നെ കൊയ്യും. നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം, ബ്രാൻഡോക്ക് ഉപദേശിച്ചു. അഹങ്കാരം നമ്മളെ നശിപ്പിക്കരുത്. നമ്മൾ നമ്മുടെ വിജയം ആഘോഷിക്കണം, എന്നാൽ അടുത്ത പോരാട്ടത്തിനായി തയ്യാറെടുക്കുകയും വേണം. നമ്മൾ ജസ് പ്രഭുവിന് ഈ വിജയവാർത്ത അറിയിക്കണം. അവരൊരു ദൂതനെ പാസിംഗ് കഡ്ബറിയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. ദൂതൻ അതിവേഗത്തിൽ കുതിരകോടിച്ച് പടിഞ്ഞാറോട്ട് പോയി, തങ്ങളുടെ മഹത്തായ വിജയത്തിന്റെ വാർത്തയുമായി. അതേസമയം യുദ്ധകളത്തിൽ നിന്ന് രക്ഷപ്പെട്ട ലോർഡ് ഗ്രോയും ഏതാനും സൈനികരും കിഴക്കോട്ട് പലായനം ചെയ്യുകയായിരുന്നു. അപമാനവും കോപവും കൊണ്ട് ഗ്രോയുടെ ഹൃദയം നീറി. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയമാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയത്. ആയിരക്കണക്കിന് മികച്ച യോദ്ധാക്കളെയാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത്. അദ്ദേഹം എങ്ങനെ തന്റെ രാജാവായ ഗോർമിസിനെ മുഖം കാണും? എന്തു മറുപടി പറയും? രാജാവിന്റെ കോപം ഒരു കൊടുങ്കാറ്റ് പോലെയായിരിക്കുമെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സൈന്യാധിപൻ അരികിൽ വന്ന് ചോദിച്ചു, പ്രഭു, നമ്മൾ എന്തു ചെയ്യണം? നമ്മൾ കാർസിയിലേക്ക് മടങ്ങുകയാണോ? ലോർഡ് ഗ്രോയുടെ കണ്ണുകൾ ഇരുട്ടിൽ ജ്വലിച്ചു. അതെ, നമ്മൾ മടങ്ങുന്നു. ഞാൻ രാജാവിനോട് സത്യം പറയും. നമ്മൾ പരാജയപ്പെട്ടു. എന്നാൽ ഈ അപമാനത്തിന് ഞാൻ പകരം വീട്ടും. അടുത്ത തവണ ആ രാക്ഷസപ്രഭുക്കന്മാരുടെ രക്തം കൊണ്ട് ഞാനെന്റെ വാൾ കഴുകും. ഗോൾഡ്രിയുടെയും ബ്രാൻഡോക്കിന്റെയും തലകൾ ഞാൻ രാജാവിന്റെ കാൽക്കൽ സമർപ്പിക്കും. ഇതെന്റെ ശപഥമാണ്. അദ്ദേഹം തന്റെ കുതിരയെ കിഴക്കോട്ട് തിരിച്ചു. കാഴ്സയിലെ കറുത്ത കോട്ടയെ ലക്ഷ്യമാക്കി തന്റെ രാജാവിന്റെ ക്രോധത്തെ നേരിടാനും തന്റെ പ്രതികാരത്തിനായി തയ്യാറെടുക്കാനും അദ്ദേഹം യാത്ര തുടർന്നു. രാക്ഷസഭൂമിയിലെ വിജയത്തിന്റെ സന്തോഷത്തിന് മുകളിൽ മന്ത്രവാദികളുടെ രാജ്യത്ത് പ്രതികാരത്തിന്റെ കറുത്ത മേഘങ്ങൾ ഉരുണ്ടുകൂടുകയായിരുന്നു.
അധ്യായം എട്ട്. വിജയവാർത്തയുമായി പുറപ്പെട്ട ദൂതൻ. രാവും പകലും വിശ്രമമില്ലാതെ കുതിരയോടിച്ചു. അവന്റെ കുതിര ക്ഷീണിച്ചു വീണപ്പോൾ അവൻ വഴിയരികിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് മറ്റൊന്ന് സംഘടിപ്പിച്ചു. അവന്റെ ലക്ഷ്യം ഒന്നുമാത്രമായിരുന്നു: എത്രയും പെട്ടെന്ന് പാസിംഗ് കഡ്ബറിയിലെത്തുക, തങ്ങളുടെ സൈന്യം നേടിയ മഹത്തായ വിജയത്തിന്റെ വാർത്ത ജസ് പ്രഭുവിനെ അറിയിക്കുക. പല ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഒരു പ്രഭാതത്തിൽ അവൻ പാസിംഗ് കഡ്ബറിയുടെ ഗോപുരങ്ങൾ ദൂരെ നിന്ന് കണ്ടു. ആ കാഴ്ച അവന് പുതിയൊരു ഊർജ്ജം നൽകി. അവൻ കുതിരയെ കൂടുതൽ വേഗത്തിൽ ഓടിച്ചു. കോട്ടവാതിൽക്കലെത്തിയപ്പോൾ അവൻ കാവൽക്കാരോടത് അലറിപ്പറഞ്ഞു, വഴിമാറൂ, ഞാൻ യുദ്ധമുന്നണിയിൽ നിന്ന് വരുന്നു. എനിക്ക് ജസ് പ്രഭുവിനെ ഒരു പ്രധാന വാർത്ത അറിയിക്കാനുണ്ട്. അവന്റെ വേഷവും ഭാവവും കണ്ട കാവൽക്കാർ അവനെ വേഗം അകത്തേക്ക് കടത്തിവിട്ടു. അവൻ കുതിരപ്പുറത്തുനിന്ന് ചാടിയിറങ്ങി കോട്ടയുടെ പ്രധാന തോൻശാലയിലേക്ക് ഓടി. ജസ് പ്രഭു അവിടെ തന്റെ ഉപദേശകരുമായി സംസാരിച്ചിരിക്കുകയായിരുന്നു. ദൂതൻ ഓടിക്കിതച്ച് അകത്തേക്ക് വരുന്നത് കണ്ട് എല്ലാവരും നിശബ്ദരായി. ദൂതൻ ജസ് പ്രഭുവിന്റെ മുന്നിൽ മുട്ടുകുത്തി കിതച്ചുകൊണ്ട് പറഞ്ഞു, പ്രഭു, വിജയം! നമുക്ക് മഹത്തായ വിജയം! മുറിയിൽ ഒരു നിമിഷം നിശബ്ദത തളം കെട്ടി. പിന്നെ സന്തോഷത്തിന്റെ ഒരു ആരവം ഉയർന്നു. ഉപദേശകരും പ്രഭുക്കന്മാരും പരസ്പരം ആലിംഗനം ചെയ്തു. ജസ് പ്രഭു മാത്രം ശാന്തനായി നിന്നു. അദ്ദേഹം ദൂതനോട് എഴുന്നേൽക്കാൻ ആംഗ്യം കാണിച്ചു. ശാന്തനാകൂ, എന്നിട്ട് എല്ലാം വിശദമായി പറയൂ. എന്റെ സഹോദരൻ സുഖമായിരിക്കുന്നു, ബ്രാൻഡോക് ദായോ? അവർ രണ്ടുപേരും സുരക്ഷിതരാണ് പ്രഭു എന്ന് ദൂതൻ പറഞ്ഞു. അവന്റെ ശ്വാസം നേരെയായി തുടങ്ങിയിരുന്നു. അവർ സിംഹങ്ങളെപ്പോലെ പോരാടി. ഞങ്ങൾ മന്ത്രവാദികളെ ഒരു കെണിയിൽപ്പെടുത്തി. മലയിടുക്കിൽ വച്ച് നടന്ന യുദ്ധത്തിൽ നമ്മൾ അവരെ പൂർണ്ണമായും പരാജയപ്പെടുത്തി. അവരുടെ ആയിരക്കണക്കിന് സൈനികർ കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ ജീവനും കൊണ്ടോടി. അവൻ യുദ്ധത്തിന്റെ ഓരോ വിശദാംശങ്ങളും വിവരിച്ചു. ഗോൾഡ്രിയുടെ ധീരതയെക്കുറിച്ചും ബ്രാൻഡോക്കിന്റെ തന്ത്രങ്ങളെക്കുറിച്ചും അവൻ വാചാലനായി. ജസ് പ്രഭു എല്ലാം ശ്രദ്ധയോടെ കേട്ടു. അദ്ദേഹത്തിന്റെ മുഖത്ത് അഭിമാനത്തിന്റെ ഒരു പുഞ്ചിരി വിടർന്നു. വാർത്ത കോട്ടയിലും നഗരത്തിലും കാട്ടുതീ പോലെ പടർന്നു. ജനങ്ങൾ തെരുവിലിറങ്ങി ആഘോഷിച്ചു. അവർ പാട്ടുപാടിയും നൃത്തം ചെയ്തും തങ്ങളുടെ സന്തോഷം പ്രകടിപ്പിച്ചു. രാക്ഷസഭൂമിയുടെ കൊടികൾ എല്ലാ വീടുകൾക്ക് മുകളിലും ഉയർന്നുപാറി. അന്ന് രാത്രി പാസിംഗ് കെഡ്ബറിയിൽ ഒരു വലിയ വിരുന്നു നടന്നു. എന്നാൽ ജസ് പ്രഭു ആഘോഷങ്ങളിൽ അധികം പങ്കുചേർന്നില്ല. അദ്ദേഹം വീണ്ടും കോട്ടയുടെ ഏറ്റവും ഉയർന്ന ഗോപുരത്തിൽ തനിച്ചിരുന്നു. അദ്ദേഹം ദൂരെ കിഴക്കോട്ട് നോക്കി. അവിടെ തന്റെ സഹോദരനും സുഹൃത്തും ഇപ്പോഴും ശത്രുരാജ്യത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹം മനസ്സിൽ പറഞ്ഞു, ഇതൊരു വലിയ വിജയമാണ്. എന്നാൽ ബ്രാൻഡോഗ് പറഞ്ഞതുപോലെ ഇത് തുടക്കം മാത്രമാണ്.
ഗോർമിസ് രാജാവ് അടങ്ങിയിരിക്കുന്നില്ല. അവൻ കൂടുതൽ ശക്തിയോടെ തിരിച്ചുവരും. നമ്മൾ കൂടുതൽ വലിയൊരു യുദ്ധത്തിനായി തയ്യാറെടുക്കണം. വിജയത്തിന്റെ ആഘോഷങ്ങൾക്കിടയിലും ജസ്പ്രഭുവിന്റെ വിവേകമുള്ള മനസ്സ് വരാനിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. രാക്ഷസഭൂമിയുടെ യഥാർത്ഥ പരീക്ഷണം ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
അധ്യായം ഒൻപത്. രാജാവിന്റെ ക്രോധം. ലോർഡ് ഗ്രോയും അവശേഷിച്ച ഏതാനും പടയാളികളും കാർസയിലെ കറുത്ത കോട്ടയുടെ കവാടത്തിലെത്തി. അവർ ക്ഷീണിതരും പരാജയത്തിന്റെ ഭാരം പേർന്നവരുമായിരുന്നു. കോട്ടവാതിൽ അവർക്കായി തുറന്നപ്പോൾ അകത്തുണ്ടായിരുന്നവർ ഭയത്തോടെയും അത്ഭുതത്തോടെയുമാണ് അവരെ നോക്കിയത്. വിജയശ്രീ ലാളിതരായി മടങ്ങിവരുമെന്ന് പ്രതീക്ഷിച്ച സൈന്യത്തിന്റെ ദയനീയമായ അവസ്ഥയായിരുന്നു അത്. ഗ്രോ ആരോടും ഒരു വാക്കുപോലും സംസാരിക്കാതെ നേരെ രാജാവിന്റെ ഉദരംശാലയിലേക്കു നടന്നു. അദ്ദേഹത്തിന്റെ പടച്ചട്ടയിൽ രക്തക്കരകളും പൊടിയും പറ്റിപ്പിടിച്ചിരുന്നു. മുഖം കരിവാളിച്ചിരുന്നു. ഗോർമേസ് രാജാവ് സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. ഗ്രോ അകത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇടുങ്ങി. ഓത്തശാലയിൽ സമ്പൂർണ്ണ നിശബ്ദത ഭരിച്ചു. ലോർഡ് ഗ്രോ രാജാവിന്റെ സിംഹാസനത്തിന് മുന്നിൽ നടന്നുചെന്ന് തന്റെ വാളൂരി നിലത്തുവച്ചു. എന്നിട്ട് അദ്ദേഹം രാജാവിന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു. പ്രഭോ, അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശബ്ദം ക്ഷീണം കൊണ്ട് പതറിയിരുന്നു. ഞാൻ അങ്ങയെ പരാജയപ്പെടുത്തി. അങ്ങയുടെ സൈന്യം നശിപ്പിക്കപ്പെട്ടു. എന്റെ ജീവനെടുക്കാൻ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. രാജാവ് ഒന്നും മിണ്ടിയില്ല. അദ്ദേഹം തണുത്ത കണ്ണുകളോടെ ഗ്രോയെ നോക്കി. ആ നോട്ടം ഒരു വാളിനേക്കാൾ മൂർച്ചയേറിയതായിരുന്നു. ആ നിശബ്ദത അവിടെയുണ്ടായിരുന്ന എല്ലാവരെയും ഭയപ്പെടുത്തി. കുറച്ചു സമയത്തിനു ശേഷം രാജാവ് ശാന്തമായ എന്നാൽ വിഷം പുരട്ടിയതുപോലെയുള്ള ശബ്ദത്തിൽ സംസാരിച്ചു. എഴുന്നേൽക്കൂ, ഗ്രോ. ഗ്രോ വിറയലോടെ എഴുന്നേറ്റു. എല്ലാം പറയൂ, രാജാവ് ആജ്ഞാപിച്ചു, ഒരു വാക്കുപോലും വിടാതെ. ലോർഡ് ഗ്രോ സംഭവിച്ചതെല്ലാം വിവരിച്ചു. രാക്ഷസഭൂമിയിലെ സൈന്യത്തിന്റെ കെണിയെക്കുറിച്ചും മലയിടുക്കിലെ യുദ്ധത്തെക്കുറിച്ചും തങ്ങളുടെ സൈന്യം എങ്ങനെ കൂട്ടക്കൊല ചെയ്യപ്പെട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഒന്നും മറച്ചുവച്ചില്ല. സ്വന്തം പിഴവുകൾ പോലും ഏറ്റുപറഞ്ഞു. അദ്ദേഹം പറഞ്ഞു നിർത്തിയപ്പോൾ രാജാവ് എഴുന്നേറ്റു. അദ്ദേഹം സിംഹാസനത്തിൽ നിന്നിറങ്ങി ഗ്രോവിന്റെ അടുത്തേക്ക് സാവധാനം നടന്നു. ഓരോ ചവടുവയ്പും ഒരു മരണമണി പോലെ മുഴങ്ങി. അദ്ദേഹം ഗ്രോയിന്റെ മുന്നിൽ നിന്നു. അപ്പോൾ ആ രാക്ഷസന്മാർ നമ്മളെ കബളിപ്പിച്ചു. അവർ നമ്മളെ പരാജയപ്പെടുത്തി. എന്റെ മഹത്തായ സൈന്യത്തെ അവർ നശിപ്പിച്ചു. അദ്ദേഹം ഒരു നിമിഷം നിർത്തി. നീയൊരു വിഡ്ഢിയാണ് ഗ്രോ. നിന്റെ കഴിവുകേടുകൊണ്ടാണിതെല്ലാം സംഭവിച്ചത്. ഗ്രോ തലകുനിച്ചു, ശിക്ഷയ്ക്കായി കാത്തുനിന്നു. എന്നാൽ രാജാവ് തുടർന്നു. പക്ഷേ നീ സത്യം പറയാൻ ധൈര്യം കാണിച്ചു. നീ എന്റെ അടുത്തേക്ക് മടങ്ങിവന്നു. അതുകൊണ്ട് ഞാൻ നിനക്ക് ജീവൻ തിരിച്ചു തരുന്നു.
ഗ്രോ അത്ഭുതത്തോടെ തലയുയർത്തി നോക്കി. എന്നാൽ രാജാവിന്റെ ശബ്ദം കടുത്തു. നീ ഈ അപമാനം കഴുകിക്കളയണം. നീ എന്റെ പ്രതികാരം നടപ്പിലാക്കണം. ഞാൻ പുതിയൊരു സൈന്യത്തെ അയക്കും. അതിലും വലിയ, അതിലും ക്രൂരമായൊരു സൈന്യം. ഇത്തവണ നമ്മൾ അവർക്കൊരു ദയയും നൽകില്ല. നമ്മൾ രാക്ഷസഭൂമിയെ കത്തിച്ചാമ്പലാക്കും. അദ്ദേഹം ഉദരംശാലയിൽ കൂടി നിന്ന മറ്റു പ്രഭുക്കന്മാരുടെ നേരെ തിരിഞ്ഞു. യുദ്ധത്തിനായി ഒരുങ്ങുക. നമ്മുടെ എല്ലാ ശക്തിയും സംഭരിക്കുക. കടലിലും കരയിലും നമ്മൾ അവരെ ആക്രമിക്കും. ഈ ലോകം ഗോർമിസ് രാജാവിന്റെ ശക്തി കാണാൻ പോകുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് മന്ത്രവാദികളായ പ്രഭുക്കന്മാർ ആയുധങ്ങളുയർത്തി ആർപ്പുവിളിച്ചു. പരാജയത്തിന്റെ നിരാശ മാറി പകരം പ്രതികാരത്തിന്റെ തീ അവരുടെ സിരകളിൽ ആളിക്കത്താൻ തുടങ്ങി. ഗോർമിസ് രാജാവ് വീണ്ടും തന്റെ ജനതയെ യുദ്ധത്തിന്റെ ഉന്മാദത്തിലേക്കു നയിക്കുകയായിരുന്നു.
അധ്യായം പത്ത്. പുതിയ തന്ത്രങ്ങൾ. മലയിടുക്കിലെ വിജയത്തിനുശേഷം കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. ഗോൾഡ്രി പ്രഭുവിന്റെയും ബ്രാൻഡോക് ദാഹയുടെയും സൈന്യം അവിടെ തന്നെ തങ്ങി, മുറിവുകളുണങ്ങാനും അടുത്ത നീക്കത്തെക്കുറിച്ച് ആലോചിക്കാനും. ശത്രുസൈന്യം പൂർണ്ണമായും പിൻവാങ്ങിയെന്ന് ചാരന്മാർ ഉറപ്പുവരുത്തിയിരുന്നു. ഒരു സായാഹ്നത്തിൽ ഗോൾഡ്രിയും ബ്രാൻഡോക്കും തങ്ങളുടെ കൂടാരത്തിലെ തീയുടെ അരികിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. നമ്മളിവിടെ വെറുതെ കാത്തിരിക്കുകയാണോ? ഗോൾഡ്രി അക്ഷമയോടെ ചോദിച്ചു. നമ്മുടെ വിജയം പാഴായിപ്പോകുന്നു. നമ്മൾ മുന്നോട്ടു പോകണം. ബ്രാൻഡോക് ദാഹ ശാന്തമായി മറുപടി പറഞ്ഞു. എങ്ങോട്ട് മുന്നോട്ടു പോകണം സുഹൃത്തേ? നമ്മൾ ശത്രുരാജ്യത്തിന്റെ ഉള്ളിലാണ്. നമ്മുടെ സൈന്യം ചെറുതാണ്. ഗോർമിസ് രാജാവ് പുതിയൊരു സൈന്യത്തെ ഒരുക്കുകയായിരിക്കും. നമ്മളിവിടെ കാത്തിരുന്ന് അവരെ നേരിടുകയാണോ വേണ്ടത്? അല്ല. ഗോൾഡ്രി എഴുന്നേറ്റ് നിന്നു. കാത്തിരിപ്പ് ഭീരുക്കൾക്കുള്ളതാണ്. നമ്മളവരെ അത്ഭുതപ്പെടുത്തണം. നമ്മളവർ പ്രതീക്ഷിക്കാത്ത ഒരു നീക്കം നമ്മൾ നടത്തണം. എന്ത് നീക്കം? ബ്രൗൺഡോഗ് ചോദിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ താൽപ്പര്യം നിറഞ്ഞു. ഗോൾഡ്രി ഭൂപടം നിവർത്തി. ഇവിടെ നോക്കൂ, അദ്ദേഹം കാർസെ എന്ന സ്ഥലത്ത് വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഇതാണ് അവരുടെ തലസ്ഥാനം, അവരുടെ ശക്തിയുടെ കേന്ദ്രം. ഗോർമിൻസ് രാജാവ് അവിടെയുണ്ട്. ബ്രാൻഡോക് ദാഹയുടെ മുഖം വിടർന്നു. നീ ചിന്തിക്കുന്നത് ഞാൻ ഊഹിക്കുന്നു. നീ കാർസയെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നുണ്ടോ? അതെ. ഗോൾഡ്രിയുടെ ശബ്ദം ആവേശത്താൽ ഉയർന്നു. അവർ നമ്മളെ ഇവിടെ കാത്തിരിക്കുമ്പോൾ നമ്മൾ രഹസ്യമായി മലകൾ കടന്ന് അവരുടെ തലസ്ഥാനം ആക്രമിക്കും. രാജാവിനെ തന്നെ നമ്മൾ പിടികൂടും. തലയില്ലാത്ത പാമ്പിന് പിന്നെ എന്ത് ശക്തിയാണുള്ളത്? അതൊരു അതിസാഹസികമായ പദ്ധതിയായിരുന്നു, ഭ്രാന്തമായൊന്ന്. എന്നാൽ അതിന്റെ ധൈര്യം ബ്രാൻഡോക് ദാഹയെ ആകർഷിച്ചു. അദ്ദേഹം ഒരു നിമിഷം ആഴത്തിൽ ചിന്തിച്ചു.
അപകടം പിടിച്ച വഴിയാണ്. മലകൾ കടക്കുക എളുപ്പമല്ല. നമ്മുടെ സൈന്യത്തിന് അത് താങ്ങാൻ കഴിയുമോ? മാത്രമല്ല, കാർസെ ഒരു അജയ്യമായ കോട്ടയാണ്. അതുകൊണ്ടാണ് അവർ നമ്മളെ അവിടെ പ്രതീക്ഷിക്കാത്തത്, ഗോൾഡ്രി വാദിച്ചു. അവർ കരുതുന്നത് നമ്മൾ ഭയന്നിവിടെ ഒളിച്ചിരിക്കുകയാണെന്നാണ്. നമ്മൾ അവരുടെ കോട്ടവാതിൽക്കൽ മുട്ടുമ്പോൾ അവർ ഞെട്ടിപ്പോകും. അപ്രതീക്ഷിതമായ ആക്രമണമാണ് ഏറ്റവും വലിയ ആയുധം. ബ്രാൻഡോഗ്ദാഹ എഴുന്നേറ്റ് ഗോൾഡിയുടെ തോളിൽ കൈവച്ചു. നീ പറഞ്ഞത് ശരിയാണ്. ഭാഗ്യം ധീരന്മാരെ തുണയ്ക്കും. നമ്മൾ ഈ സാഹസത്തിന് മുതിരും. ഒന്നുകിൽ നമ്മൾ ചരിത്രം സൃഷ്ടിക്കും, അല്ലെങ്കിൽ മഹത്വത്തോടെ മരിക്കും. അങ്ങനെ ആ തീരുമാനം ഉറപ്പിച്ചു. അവർ തങ്ങളുടെ സൈന്യത്തെ വിളിച്ചുകൂട്ടി പദ്ധതി വിശദീകരിച്ചു. രാക്ഷസഭൂമിയിലെ യോദ്ധാക്കൾ ആവേശത്തോടെ ആ വാർത്തയെ വരവേറ്റു. വെല്ലുവിളികളെ അവർ ഇഷ്ടപ്പെട്ടു. തങ്ങളുടെ ധീരരായ നേതാക്കന്മാരെ അവർ പൂർണ്ണമായും വിശ്വസിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ അവർ തങ്ങളുടെ താവളം ഉപേക്ഷിച്ച് ആരുമറിയാത്ത മലമ്പാതകളിലൂടെ കിഴക്കോട്ട് മന്ത്രവാദികളുടെ രാജ്യത്തിന്റെ ഹൃദയഭാഗത്തേക്ക് യാത്ര തിരിച്ചു. ഗോർമിസ് രാജാവിന്റെ കോട്ടയായ കാർസയായിരുന്നു അവരുടെ ലക്ഷ്യം.